ദൈവരാജ്യവും സഭാ ജീവിതവും. ഏവർക്കും സ്വാഗതം, വണക്കം. ചെറുപ്പകാലം മുതലേ നമ്മെ ധരിപ്പിച്ചിരിക്കുന്ന ഒരു കാര്യമാണ് സഭ എന്ന് പറഞ്ഞാൽ ദൈവരാജ്യത്തിൻ്റെ ആവിഷ്കാരമാണ്. Church is the embodiment of the kingdom of God. ഇത് ചെറുപ്പത്തിൽ ഞാൻ അതുപോലെ കണ്ണടച്ച് വിശ്വസിച്ചിരുന്നു. ഇത് മാത്രമല്ല, ദീർഘനാൾ ഈ വലിയ വലിയ തെറ്റിദ്ധാരണ ഞാൻ ആശ്ലേഷിച്ച് അള്ളിപ്പിടിച്ച് മുറുകെ പിടിച്ച് ഞാൻ ജീവിച്ചു. എന്നാൽ ഓരോ അനുഭവങ്ങളിൽ കൂടെ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഇത് വലിയൊരു മണ്ടത്തരമാണല്ലോ, ഇതെങ്ങനെയാണ് സാമാന്യ ബുദ്ധിക്ക് നിരക്കുന്നത് എന്ന് ഒരു ഞെട്ടലോടുകൂടെയാണ് ആദ്യം ഞാൻ തിരിച്ചറിഞ്ഞത്. അതിനുശേഷം ഓരോ അടി ഞാൻ മുൻപോട്ട് വയ്ക്കും തോറും, ഓരോ ചുവടുവയ്പ് മുൻപോട്ട് പോകും തോറും ഈ ഒരു വലിയ പൊരുത്തക്കേട് എന്നെ നന്നേ നന്നേ അലട്ടിക്കൊണ്ടേയിരുന്നു. ദീർഘനാളുകൾക്ക് ശേഷമാണ് ഇത് തമ്മിലുള്ള പൊരുത്തക്കേടിൻ്റെ ആ വലിപ്പം, ഭയാനകത എനിക്ക് മനസ്സിലായത് എന്ന് ആമുഖമായി ഒന്ന് സൂചിപ്പിക്കുക മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. അതുകൊണ്ട് എൻ്റെ അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞ ഈ ഒരു യാഥാർത്ഥ്യം നിങ്ങളുടെ ഏവരുടെയും പരിഗണനയ്ക്ക് സമർപ്പിക്കുക എന്നത് മാത്രമാണ് എൻ്റെ ലക്ഷ്യം. നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് കടക്കാം. യേശു ഒരു മതം സ്ഥാപിക്കുവാനോ അതിനെ സംഘടനാപരമായ ഒരു ചട്ടക്കൂടുണ്ടാക്കുവാനോ ആ ചട്ടക്കൂടിനെ നിലനിർത്തുവാനോ നിബന്ധനകൾ സൃഷ്ടിക്കുവാനോ ഒന്നും വന്നതല്ല എന്ന് നമുക്കറിയാം. പാപം യേശു ഇതൊന്നും അറിഞ്ഞതോ കേട്ടതോ ചിന്തിച്ചതോ ഒന്നുമല്ല. ഇങ്ങനെയുള്ള വലിയ അപകടം വരാൻ സാധ്യതയുണ്ട് എന്ന് യേശുവിനറിയാമായിരുന്നു. കാരണം യേശു പറഞ്ഞു, കള്ളപ്രവാചകന്മാരെ സൂക്ഷിച്ചുകൊള്ളുവീൻ, അവർ കുഞ്ഞാടുകളുടെ വേഷം ധരിച്ച് നിങ്ങളുടെ അടുത്ത് വരും, പക്ഷേ അകമയോ കടിച്ചു കീറുന്ന ചെന്നായ്ക്കളായിരിക്കും എന്ന് യേശു പറഞ്ഞത് ഇങ്ങനെയുള്ള വലിയ വലിയ ഭീകരതമായ അധപ്പതനങ്ങൾ മതപരമായ മേഖലയിൽ ദൈവത്തിൻ്റെ പേരിൽ തന്നെ സ്ഥാപിക്കുകയും നിലനിർത്തുകയും ചെയ്യും എന്നതിനെപ്പറ്റി ഒരു മുൻബോധം, ഒരു പ്രീ കോഗ്നീഷൻ ഉണ്ടായതുകൊണ്ടാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും യേശു പ്രഖ്യാപിച്ച, ഈ ലോകത്തിൽ സ്ഥാപിച്ച, ആരംഭിച്ച, നമുക്കേവർക്കും പൈതൃകമായി നൽകിയ ഈ ദൈവരാജ്യവും നാം ഏവരും ഉൾപ്പെട്ടിരിക്കുന്ന സഭയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഇതാണ് നമ്മുടെ പ്രതിപാദ്യ വിഷയം. ഒരൊറ്റ കാര്യം മാത്രമേ എനിക്ക് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളോട് പറയാൻ ഉദ്ദേശമുള്ളൂ. ഞാൻ അതിലേക്ക് പ്രവേശിക്കട്ടെ. ആദ്യമായി യേശു സാക്ഷീകരിച്ച ദൈവരാജ്യം, അതിൻ്റെ സ്വഭാവം എന്താണ്? അത് പൊതുവായ തത്വങ്ങൾ മാത്രം നമ്മെ അറിയിക്കുന്നു. സൂക്ഷ്മമായ നിർദ്ദേശങ്ങൾ തികച്ചും എന്താണ് പറയുന്നത്, it it it's non existent, അതിൽ ഉൾക്കൊള്ളിച്ചിട്ടില്ല, അതിൽ സ്ഥാപിച്ചിട്ടില്ല. ഉദാഹരണം പറയുമ്പോൾ ഉദാഹരണത്തിൽ കൂടെ ചിന്തിക്കുന്നതാണ് വ്യക്തത പ്രാപിപ്പാൻ സഹായിക്കുന്നത് എന്നുകൊണ്ട് നമുക്ക് അങ്ങനെ തന്നെ ചെയ്യാം. ദൈവരാജ്യത്തിൻ്റെ, യേശു വിഭാവന ചെയ്ത ദൈവരാജ്യത്തിൻ്റെ മുഖമുദ്രയായി അക്രൈസ്തവർ പോലും അത്ഭുതത്തോടുകൂടെ പരിഗണിക്കുന്നൊരു പഠിപ്പീരാണ് നിങ്ങൾ ശത്രുക്കളെ സ്നേഹിപ്പീൻ, നിങ്ങളെ പകയ്ക്കുന്നവർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിപ്പീൻ എന്ന ഭാഗം മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൻ്റെ നാൽപ്പത്തിനാലാം വാക്യം. അപ്പോൾ ശത്രുക്കളെ സ്നേഹിക്കണം. എങ്ങനെയാണ് സ്നേഹിക്കണമെന്നിവിടെ പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടില്ല. ഏത് തോതുവരെ സ്നേഹിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടില്ല. എപ്പോൾ സ്നേഹിക്കണമെന്നും എപ്രകാരം സ്നേഹിക്കണമെന്നും ഇതൊന്നും അവിടെ പറയുന്നില്ല. ശത്രുക്കളെ സ്നേഹിപ്പീൻ. അതുപോലെ തന്നെ അനീതിയെ, അനീതിയല്ല, do not resist evil. അതെന്തുകൊണ്ടാണ്, ഏതെല്ലാം തരത്തിലുള്ള ഈവിളാണ് എന്നൊന്നും അവിടെ പറയുന്നില്ല. പൊതുവായ തത്വങ്ങൾ, കള്ളസാക്ഷ്യം വഹിക്കരുത്, അതിനെപ്പറ്റിയുള്ള ഒരു വിശദാംശവും അവിടെയില്ല. എന്നാൽ സഭാജീവിതത്തിൽ വരുമ്പോൾ അങ്ങനെയല്ല. എല്ലാറ്റിനും വളരെ സൂക്ഷ്മമായ നിബന്ധനകളാണ്. നിങ്ങൾ സഭാജീവിതത്തോടുള്ള ബന്ധത്തിൽ നിന്ന് നോക്കിയാൽ എല്ലാം ഓരോന്നിനും സൂക്ഷ്മമായ നിർദ്ദേശങ്ങളാണ്. ഇപ്പോൾ എത്ര രൂപ നിങ്ങൾ മാസവരി കൊടുക്കണം, എത്ര രൂപ നിങ്ങൾ സ്തോത്രകാഴ്ച ഇടണം എന്ന് പറഞ്ഞില്ല എങ്കിൽ സ്തോത്രകാഴ്ച ഇടണം. അങ്ങനെയാണ് ദൈവത്തോടുള്ള സ്നേഹം അവിടെ. അതുപോലെ വരുമാനത്തിൻ്റെ പത്ത് ശതമാനം കൊടുക്കണം.
അതുപോലെ ദൈവത്തെ പ്രീതിപ്പെടുത്തേണ്ടതിന് ഇന്നത് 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 എന്നൊക്കെ വ്യക്തമായ നിബന്ധനകളായി വളരെ സൂക്ഷ്മമായി സ്പെൽ ഔട്ട് ചെയ്ത് വച്ചിരിക്കുകയാണ്. അപ്പോൾ നാം എന്ത് ചെയ്യണം? ഈ നിർദ്ദേശങ്ങൾ അതുപോലെ ആചരിക്കണം. ഇവിടെ എവിടെയാണ് അന്വേഷണ ബുദ്ധിക്ക് അല്പം മാർജിനുള്ളത്? നിങ്ങൾ അന്വേഷിച്ച് നോക്കൂ, ഒന്ന് ചിന്തിച്ച് നോക്കൂ. എന്തുകൊണ്ടാണ് യേശു താൻ വിഭാവന ചെയ്ത ദൈവരാജ്യം, അതിൽ മനുഷ്യർ ഇങ്ങനെയാണ് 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 ഇങ്ങനെയാണ്, ഇന്നത് കൊടുക്കണം ഇന്നത് കൊടുക്കണം, ഇന്നത് വാങ്ങിക്കണം ഇന്നടത്ത് നിൽക്കണം എന്നൊന്നും പറയാഞ്ഞത് എന്താണ്? യേശുവിൻ്റെ സമയമില്ലാഞ്ഞിട്ടാണോ? അത് ദൈവരാജ്യം മനുഷ്യൻ്റെ ആത്മീയ സ്വാതന്ത്ര്യത്തിൻ്റെ മേഖലയാകയാൽ ഇപ്രകാരമുള്ള സൂക്ഷ്മമായ നിബന്ധനകളെ കൊണ്ട് നിറച്ചാൽ അതുകൊണ്ട് ആകെപ്പാടെ നേടാൻ പോകുന്നത് മനുഷ്യനെ അടിമയാക്കി എന്നത് മാത്രമാണ്. നാം മനസ്സിലാക്കേണ്ട ഒരു മർമ്മം, നിയമങ്ങളും നിബന്ധനകളും കൂടുന്തോറും മനുഷ്യൻ്റെ സ്വാതന്ത്ര്യം കുറഞ്ഞുകൊണ്ടേയിരിക്കും. മനുഷ്യൻ്റെ സ്വാതന്ത്ര്യം കുറയുന്നതിനോട് ആനുപാതികമായി അവൻ്റെ ചുമതലബോധം നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കും. ചുമതലബോധമില്ലാത്തവൻ, സ്വാതന്ത്ര്യമില്ലാത്തവൻ അടിമയാണ്. അങ്ങനെയാണ് മതമേഖലയിൽ മനുഷ്യൻ അടിമയായി പോയത് എന്ന് യേശുവിന് വ്യക്തമായി അറിയാമായിരുന്നു. നിങ്ങൾ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം വായിക്കുമെങ്കിൽ അന്നത്തെ പുരോഹിതവർഗത്തോട് യേശുവിന് തോന്നിയ ധർമ്മരോഷത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗം അവർ പ്രതിനിധാനം ചെയ്ത മതസംവിധാനത്തിൻ്റെ ഉള്ളിൽ വ്യക്തികൾ അടിമകളാണ് എന്നുള്ളതാണ്. ഞാൻ മുൻപ് ഒരു വീഡിയോയിൽ സൂചിപ്പിച്ചതുപോലെ ആ അടിമത്വത്തിൽ നിന്ന് വിടുവിക്കാനാണ് യേശു വന്നത്, ശ്രമിച്ചത്. യേശുവിൻ്റെ ദൗത്യത്തിൻ്റെ പ്രമുഖ ലക്ഷ്യങ്ങളിൽ ഒന്ന് അതായിരുന്നു. എങ്ങനെയാണ് അടിമത്തം ഉണ്ടായത്? ദൈവത്തിൻ്റെ പേരിൽ ദൈവം മനുഷ്യന് സ്വാതന്ത്ര്യം നൽകി. മനുഷ്യ സ്വാതന്ത്ര്യത്തെ ദൈവം ഏറ്റവും അധികം വിലമതിക്കുന്നു. മനുഷ്യരൊരിക്കലും അടിമത്വത്തിലേക്ക് പോകരുത് എന്ന് ദൈവം ആഗ്രഹിക്കുന്നു, നിർബന്ധിക്കുന്നു. എങ്കിലും ദൈവത്തിൻ്റെ പേരിൽ സ്ഥാപിക്കപ്പെട്ടു എന്ന് പറയുന്ന ഈ ഒരു സംവിധാനത്തിൻ്റെ ഉള്ളിൽ മനുഷ്യർ അടിമകളായത് എങ്ങനെയാണ്? അത് നാം മനസ്സിലാക്കണം. എവിടെയൊക്കെ മനുഷ്യനിർമ്മിതമായ നിബന്ധനകൾക്കനുസരിച്ച് മനുഷ്യൻ യാന്ത്രികമായി അതിനെ അനുവർത്തിച്ച് ജീവിക്കുവാൻ നിർബന്ധിക്കപ്പെടുന്നുവോ അത് മുഴുവനും അടിമത്തമാണ്. ദൈവത്തിൻ്റെ പേര് പറഞ്ഞതുകൊണ്ട് അടിമത്തത്തിൻ്റെ ആഴത്തിന്, ആക്കത്തിന്, മൂർച്ചയ്ക്ക്, ഭാരത്തിന് യാതൊരു കുറവുമുണ്ടാകുകയില്ല.
അതുകൊണ്ടാണ് ദൈവരാജ്യത്തിൻ്റെ ആ സങ്കല്പത്തിൽ വരുമ്പോൾ യേശു വിഭാവന ചെയ്ത, യേശു സാക്ഷിച്ച ദൈവരാജ്യത്തെപ്പറ്റി പറയുമ്പോൾ അവിടെ പൊതുവായ ചില സൂചനകൾ, ചില കടമകൾ, ചില ലക്ഷ്യങ്ങൾ, ചില മാനദണ്ഡങ്ങൾ, ഗൈഡ് ലൈൻസ്, അതും എത്രയും എത്രയും കുറയ്ക്കാമോ അത്രമാത്രം. നിങ്ങൾ പർവ്വതപ്രസംഗം എന്ന് പറയുമ്പോൾ ആകപ്പാടെ മത്തായിയുടെ സുവിശേഷത്തിൽ മൂന്ന് അധ്യായങ്ങളാണ്. ഏതാണ്ട് ഒട്ടുമുക്കാൽ അത് യേശു നൽകിയ നിർദ്ദേശങ്ങളുടെ ഒരു സമാഹാരമാണത്. പിന്നെ ഉപമകളിൽ കൂടെയും മറ്റും മറ്റു കാര്യങ്ങൾ പരാമർശിക്കുന്നുണ്ട് എങ്കിലും നിങ്ങൾ ഇന്നത് ചെയ്യണം, ഇങ്ങനെ ചെയ്യരുത് എന്ന നിർദ്ദേശമായിട്ടൊന്നും നൽകുന്നില്ല. യേശുവിൻ്റെ പഠിപ്പീരുകളെ നമുക്ക് രണ്ട് ഭാഗങ്ങളായി തിരിക്കാം. ഒന്ന് നിർദ്ദേശങ്ങൾ, മറ്റേത് ഒരു ഒരു സാധ്യതകൾ, സജഷൻസ് സജഷൻസ്. ഒന്ന് ഇൻസ്ട്രക്ഷൻസ്, the other suggestions. ഇപ്പോൾ എന്തുകൊണ്ടാണ് യേശു ഉപമകളിൽ കൂടെ മാത്രം പഠിപ്പിക്കാൻ ശ്രദ്ധിച്ചത്? അവൻ ഉപമകളിൽ കൂടെ പഠിപ്പിച്ചു, ഉപമകളിൽ കൂടെ അല്ലാതെ ഒന്നും പഠിപ്പിച്ചില്ല എന്ന സുവിശേഷകർ എന്താണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്? അതിൻ്റെ കാരണം ഈ ഉപമകളെല്ലാം കഥകളാണ്. ഈ കഥകൾ ഈ കഥകൾ ജനങ്ങളുമായി പങ്കിടുമ്പോൾ അവർക്ക് ആ കഥകൾ കേട്ടിട്ട് അതിൽ നിന്ന് എന്ത് വെളിച്ചമാണ് പ്രാപിക്കേണ്ടത്, എന്ത് അറിവാണ് സ്വീകരിക്കേണ്ടത്, എന്ത് നിർദ്ദേശങ്ങളാണ് ഉൾക്കൊള്ളേണ്ടത് എന്ന് പരിപൂർണമായി നിശ്ചയിക്കുവാനും തീരുമാനമെടുക്കുവാനും സ്വാതന്ത്ര്യമുണ്ട്. ഇപ്പോൾ നമ്മളൊരു നിർദ്ദേശം കൊടുക്കുന്നു, നീ പോയി അങ്ങനെ ചെയ്യുക, അതൊരു നിർദ്ദേശമാണ്, അതനുസരിക്കുക മാത്രമേ സാധ്യമാകുകയുള്ളൂ. എന്നാൽ ഒരു ഉപമ ജനങ്ങളുമായി പങ്കിടുമ്പോൾ അതൊരു കഥയാണ്. ആ കഥ എപ്രകാരം മനസ്സിലാക്കണമെന്നും അതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ധാർമ്മികമായ തത്വത്തെ എപ്രകാരം ഏത് തോതിൽ ഏത് വിധത്തിൽ പ്രയോജനപ്പെടുത്തണമെന്നും അത് കേൾക്കുന്ന വ്യക്തികളാണ് തീരുമാനിക്കേണ്ടത്. അതിനുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ട്. ആ അന്വേഷണത്തിൻ്റെ സ്വാതന്ത്ര്യം, തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം, ഇത് രണ്ടും സഭയുടെ ജീവിതത്തിൽ നൽകപ്പെടുന്നത് അനുവദനീയമേ അല്ല. ഒരു ഫോൺ കടന്ന് ശബ്ദം ഉണ്ടാക്കുന്നത് നിങ്ങൾ ദയവായി ക്ഷമിക്കണം. ഞാൻ എഴുന്നേറ്റ് എൻ്റെ പുറകെ പോയാൽ എൻ്റെ ചിന്തകൾ പതറിപ്പോകും. അതുകൊണ്ടാണ് ഞാൻ അത് അങ്ങ് നമുക്ക് സഹിക്കാം എന്ന് വിചാരിക്കും. അപ്പോൾ ദൈവരാജ്യം എന്ന് പറയുന്നത് മനുഷ്യൻ്റെ സ്വാതന്ത്ര്യത്തിൻ്റെ അവസ്ഥയാണ്. സ്വാതന്ത്ര്യമുള്ളിടത്ത് അന്വേഷണവും അന്വേഷണമുള്ളിടത്ത് ചുമതലബോധവും ഉണ്ടാകും. അപ്പോൾ നാം ദൈവരാജ്യത്തിൻ്റെ പങ്കാളികളായി ലോകത്തിൽ വസിക്കുന്നുവെങ്കിൽ എന്ത് സംഭവിക്കണം?
നാം ആയിരിക്കുന്ന ഓരോ അവസ്ഥയും, നാം ഏർപ്പെട്ടിരിക്കുന്ന ഓരോ സംരംഭവും ഓരോ ബന്ധവും നാം നടത്തുന്ന ഓരോ ശുശ്രൂഷകളും എല്ലാം അതിൻ്റെ സ്വഭാവത്തെപ്പറ്റി അന്വേഷിച്ച് അറിഞ്ഞ് അത് യേശു വെളിപ്പെടുത്തിയ മർമ്മങ്ങളോട് എപ്രകാരം താതാത്മ്യം പ്രാപിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അതിന് എത്രമാത്രം വ്യത്യാസമാണ്, എപ്രകാരം അതിനെ ഇതിനോട് സമരസപ്പെടുത്താം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിരന്തരം അന്വേഷിച്ച് തിട്ടപ്പെടുത്തേണ്ട ഒരു ചുമതല നമുക്കുണ്ട്. എന്നാൽ നാം മതമേഖലയിൽ പ്രവർത്തിക്കുമ്പോൾ അങ്ങനെ ഒരു ചുമതലയില്ല. നിങ്ങൾ ഏതെങ്കിലും അവസരത്തിൽ നിങ്ങളുടെ മതപരമായ ജീവിതത്തിൽ അങ്ങനെ ഒരു ചുമതല അനുഭവിച്ചതായി നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? എനിക്ക് ഓർമ്മയില്ല, നിങ്ങൾക്കുണ്ടാകാൻ സാധ്യതയുമില്ല. കാരണം അങ്ങനെ ഒരു കാര്യമില്ല. അപ്പോൾ മതപരമായ മേഖലയിൽ നമുക്ക് ചുമതലയില്ല, ആത്മീയമായ മേഖലയിൽ നമുക്ക് ചുമതല മാത്രമേ ഉള്ളൂ. മതപരമായ മേഖലയിൽ ചുമതലയുണ്ട്. എന്താണ്? സഭയോടുള്ള നമ്മുടെ കടപ്പാട് നിർവഹിക്കുക, മാസവരി കൊടുക്കുക, പിന്നെ പള്ളിയിൽ പോവുക, പിന്നെ പള്ളിയുടെ താല്പര്യങ്ങൾക്ക് എന്തെങ്കിലും കോട്ടം വരുന്നുവെങ്കിൽ അതിനുവേണ്ടി യുദ്ധം ചെയ്യുക, സഭയുടെ ശത്രുക്കളെന്ന് പറയുന്നവരെ സംഘടിതമായി ആക്രമിക്കുക, അവരെ വെറുക്കുക, ഈ സഭയുടെ അപ്പുറത്ത് സത്യവും വെളിച്ചവുമില്ല എന്ന എന്ന പൊട്ടത്തരം അതുപോലെ വിശ്വസിക്കുക, ആ അന്ധവിശ്വാസമനുസരിച്ച് മറ്റുള്ളവരുടെ മേൽ കുതി മേക്കെട്ട് കയറുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അല്ലാതെ മറ്റൊന്നുമില്ല. അതിനെപ്പറ്റി വ്യക്തമായ അറിവ് നമുക്കുണ്ട്, നാം അത് ചെയ്യുകയും ചെയ്യും. പക്ഷേ ദൈവത്തോടുള്ള ഉത്തരവാദിത്ത ബോധത്തോടെ ഓരോ സാഹചര്യങ്ങളെയും പരിഗണിച്ച് ഞാൻ എന്ത് നിലപാടാണ് എടുക്കേണ്ടത്, ഏത് വിധത്തിലാണ് ഇതിനെ കൈകാര്യം ചെയ്യേണ്ടത് എന്ന ഉത്തരവാദിത്ത ബോധത്തോടെ അന്വേഷിച്ച് നമ്മുടെ നിലപാടുകളെ ക്രമീകരിക്കുന്ന ഒരു സ്വഭാവം നാം പരിശീലിച്ചിട്ടില്ല. എന്നാൽ അതാണ് ദൈവരാജ്യത്തിൻ്റെ അടിസ്ഥാനപരമായ മർമ്മം. ഇതെങ്കിലും മനസ്സിലാക്കാൻ നമുക്ക് കഴിഞ്ഞില്ലെങ്കിൽ വളരെ വളരെ സങ്കടമാണ് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് യേശു പറയുന്നത്, നിങ്ങൾ അന്വേഷിപ്പീൻ കണ്ടെത്തും. നിങ്ങൾ ദൈവരാജ്യത്തിൽ അംഗത്വമുള്ളവരാണോ? നിങ്ങൾ അന്വേഷിച്ചിരിക്കും. അന്വേഷണമാണ് ഇതിൻ്റെ ആധികാരികമായ സ്വഭാവം. മാത്രവുമല്ല, നാം സഭയ്ക്കുള്ളിൽ, സഭയുടെ ചട്ടക്കൂടിനുള്ളിൽ നിൽക്കുമ്പോൾ കൃത്രിമമായ ഒരു പര്യാപ്തതയുടെ ഒരു ഭൂതി നമുക്കുണ്ടാകും. An artificial or contrived sense of sufficiency. കൃത്രിമമായ പര്യാപ്തതയുടെ ഒരു ഭൂതി ഉണ്ടാകും.
എല്ലാം ശരിയാണ്, ഇനി ഇതിനപ്പുറത്തൊന്നും അന്വേഷിക്കണ്ട. പിന്നെ ആകെപ്പാടെ ചെയ്യേണ്ടത് ഇതുപോലെ നിലനിർത്തുക. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ യേശു പറയുകയാണ്, നിങ്ങൾ ബി പെർഫെക്റ്റ്, സൽഗുണപൂർണ്ണരാകും എന്ന് പറഞ്ഞാൽ പോയി പണി നോക്കാൻ പറയും. ഒരിക്കലും സ്വീകാര്യമാകുകയില്ല. മാത്രവുമല്ല, സഭയെ ഇപ്പോൾ ഇങ്ങനെ സ്ഥാപിച്ചിരിക്കുന്ന ചില അടിസ്ഥാന മർമ്മങ്ങളുണ്ട് സംഘടനാപരമായി. ഉദാഹരണമായിട്ട് പണം വേണം, പണമില്ലാതെ സഭ നടത്താൻ ഒക്കുമോ എന്ന് ചോദിക്കുന്ന ആളുകളാണ് ബഹുഭൂരിപക്ഷം ആളുകളും. അത് ലൗകികമായി നോക്കിയാൽ പണമുണ്ടെങ്കിൽ മാത്രമേ സഭ നടത്തുകയുള്ളൂ, ദൈവമില്ലെങ്കിലും പണമുണ്ടായാൽ സഭ നടന്നു പോകും എന്ന എന്നതാണ് നമ്മുടെ വിശ്വാസ പ്രമാണം. എന്നാൽ ദൈവരാജ്യത്തിൽ വരുമ്പോൾ അത് സാധ്യമല്ല. കാരണം ഈ ദൈവരാജ്യ ദൈവരാജ്യ യാഥാർത്ഥ്യങ്ങളെ നിലനിർത്തുന്നത് പണമല്ല. അവിടുത്തെ ശുശ്രൂഷകളും നേട്ടങ്ങളും ദൗത്യങ്ങളും നിർവഹിക്കുന്നതിന് പണത്തിൻ്റെ ആവശ്യമില്ല. പണം ഒരു ശാപമാണ്. യേശു വലിയ ബഡ്ജറ്റും കൊണ്ടല്ല ഇത് ഈ ദൗത്യങ്ങളൊക്കെ നിർവഹിച്ചത്. പണം കൊണ്ടായിരുന്നെങ്കിലൊന്നും നടക്കുമായിരുന്നില്ല. മനുഷ്യൻ്റെ സാമ്രാജ്യത്തിൽ അത് സഭയും അങ്ങനെ തന്നെയാണ്, മനുഷ്യൻ്റെ സാമ്രാജ്യമാണ്. അവിടെ പണം എത്രമാത്രം അനിവാര്യമാണോ, പണത്തിന് ദൈവത്തേക്കാൾ പ്രാധാന്യമുണ്ടോ ഉണ്ടോ, അതിന് അതിന് തുലവും വ്യത്യസ്തമായി ദൈവരാജ്യത്തിൽ ഇതൊരു ശാപമാണ്. ഇതില്ല, ഇതിൻ്റെ ആധിപത്യം ഇല്ലാതിരുന്നെങ്കിൽ മാത്രമേ നമുക്ക് ദൈവരാജ്യത്തിൻ്റേതായ സാക്ഷ്യം വഹിപ്പാനോ ദൗത്യം നിർവഹിപ്പാനോ സാധ്യമാകുകയുള്ളൂ. ഇത് പറയുമ്പോൾ ആർക്കും മനസ്സിലാകുകയില്ല. കാരണം നാം ചെറുപ്പം മുതലേ പഠിച്ചതിന് തുലവും വിരുദ്ധമായിട്ടാണ് സഭാജീവിതത്തിൽ മുഴുവനും നാം കണ്ടത്. ഞാനീ പറഞ്ഞ ആശയത്തിന് തുലവും വിരുദ്ധമാണ് എന്നതുകൊണ്ട് ദൈവരാജ്യപരമായ ആശയങ്ങൾ പറയുമ്പോൾ ആളുകൾ ഞെട്ടി വിറച്ച് ഓടി എഴുന്നേറ്റ് പോവുകയാണ്, കണ്ടം വഴി ഓടുകയാണ്. ഇതാണ് നമ്മുടെ പ്രയാസം, നമ്മുടെ ദാരിദ്ര്യം. നാം ദൈവരാജ്യത്തിൻ്റെ അവകാശികളാണെന്നൊക്കെ പറയും, ദൈവത്തെ ആരാധിക്കുന്നു, അനുസരിക്കുന്നു, ദൈവമക്കളാണെന്നൊക്കെ പറയുകയും ദൈവം നമുക്ക് നൽകിയ പ്രത്യേകമായ ദർശനത്തെ വേരോടെ പറിച്ചെറിയുകയും ചെയ്ത് മറ്റേതോ സംവിധാനത്തിൻ്റെ അടിമകളായി കഴിയുമ്പോൾ അതിൻ്റെ ഒരു സർട്ടിഫിക്കറ്റിൽ സ്വർഗത്തിൽ പോകാം എന്നും പറഞ്ഞിരിക്കുന്ന ഈ ഒരവസ്ഥ ഞാൻ മുൻപ് രണ്ട് മൂന്ന് വീഡിയോകൾ സൂചിപ്പിച്ചതുപോലെ അങ്ങനെ നാളുകൾ കഴിച്ചു പോകുന്ന ആളുകൾ അറുപത് അറുപത്തഞ്ച് വയസ്സ് കഴിയുമ്പോൾ ഉള്ളിൽ നെരിപ്പോട് നീറാൻ തുടങ്ങും, എനിക്കെന്താണ് വരാൻ പോകുന്നത്. അപ്പോൾ തിരിച്ചറിഞ്ഞു തുടങ്ങും, ഇതുവരെ കണ്ടതും കേട്ടതും ഒന്നും ഒരു പ്രയോജനമുള്ളതല്ല, ഇതും കൊണ്ട് എങ്ങും ചെന്ന് എത്താനും ഒക്കത്തില്ല എന്നത് അപ്പോൾ മനസ്സിലാകും. പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാ. It's too late to do anything. അങ്ങനെ ആളുകളെ ഈ അങ്കലാപ്പിലേക്കാണ് സഭകൾ അറിഞ്ഞോ അറിയാതെയോ വലിച്ചിഴച്ചുകൊണ്ടേ പോകുന്നത് എന്നത് ജനം തിരിച്ചറിയണം. ആ തിരിച്ച് ഒരിക്കലും പുരോഹിതവർഗത്തിൽ നിന്നുണ്ടാകുകയില്ല. ഇത് നിങ്ങളുടെ പ്രശ്നമാണ്, അവരുടെ പ്രശ്നമല്ല.
നിങ്ങൾക്ക് നിത്യമായ വിലയുള്ള, എന്താണ് പറയുന്നത്, അടിസ്ഥാനമുള്ള നിലനിൽക്കുന്ന നിധികൾ പ്രാപിക്കണമെങ്കിൽ, യേശു പറഞ്ഞതാണ്, പുഴുവും തുരുമ്പും കെടുക്കാതെയും ആ ഭാഗം, കള്ളന്മാർ തുറന്ന് മോഷ്ടിക്കാതെ, അങ്ങനെ പ്രാപിക്കണമെങ്കിൽ അതിന് തക്കതായ ഒരു കാഴ്ചപ്പാട് നിങ്ങൾക്കുണ്ടാകണം. നിങ്ങൾ ഈ ലോകത്തിൻ്റെ കാഴ്ചപ്പാടിനെ അനുസരിച്ച് മാത്രം രൂപീകരിക്കപ്പെട്ട ഒരു ജീവിത ദർശനത്തിൻ്റെ അവകാശികളാകുന്നുവെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഒരിക്കലും യേശു പറഞ്ഞ ആ ഒരു ആശയത്തോട് പുത്തൂരത്തപ്പെടുവാൻ സമരസപ്പെടുവാൻ സാധ്യമല്ല. സാധ്യമാണെന്ന് പറയുന്നത് നാം നമ്മെ തന്നെ വഞ്ചിക്കുന്നതിന് തുല്യമാണ്. എന്നാൽ മറ്റൊരു നിധിയുണ്ട്. അത് ലോകമറിഞ്ഞ നിധിയുടെ സ്വഭാവത്തിൽ പ്രവർത്തിക്കുന്നതല്ല. അതുകൊണ്ട് അതിനെ നേടേണ്ടത് ലോകത്തിൻ്റെ നിധിയെ അന്വേഷിച്ച് കണ്ടുപിടിക്കുന്ന മാർഗത്തിൽ കൂടെ അല്ല എന്ന ഒരു അറിവെങ്കിലും നമുക്കുണ്ടെങ്കിൽ അതിനെപ്പറ്റി അല്പമെങ്കിലും ചിന്ത നമ്മുടെ ഇടയിലുണ്ടാകും. പക്ഷേ അത് ചിന്ത ഉദിക്കുന്നത് ഒരു കാലം ശവക്കുഴിയിലോട്ട് പോകുമ്പോൾ മാത്രമാണ് എന്നതാണ് ഒരു ദുഃഖം. അപ്പോൾ സഭാജീവിതം ഒരു വലിയ തെറ്റിദ്ധാരണയിലാണ് അടിസ്ഥാനപ്പെട്ടിരിക്കുന്നത് എന്ന് തിരിച്ചറിയുക. ഞാൻ വീണ്ടും പറയുന്നത്, നിങ്ങൾ സഭ വിട്ട് പോകണമെന്നല്ല ഞാൻ ഈ പറയുന്നത്. നാം ആയിരിക്കുന്ന അവസ്ഥയിലൊരു വലിയ അബദ്ധം, അതായത് ആത്മീയമായി നിങ്ങൾക്കുണ്ടാകേണ്ട വളർച്ച, നിങ്ങളുടെ വ്യക്തിത്വം, നിങ്ങളുടെ ചുമതലബോധം, നിങ്ങളുടെ അന്വേഷണ ശക്തി, നിങ്ങളുടെ സ്വാതന്ത്ര്യത്തിൻ്റെ മേന്മ, ഇവയൊന്നും പ്രാപിപ്പാൻ കഴിയാത്ത വിധത്തിൽ ആടിനെയും മാടിനെയും പോലെ ജനങ്ങളെ ഇങ്ങനെ കെട്ടിവെച്ചുകൊണ്ട് നടക്കുന്നു. അതുകൊണ്ടാണ് പുരോഹിതൻ പറയുന്നത്, ഇതിൻ്റെ ആടാണ്, ഇതിൻ്റെ മാടാണ്, ഞാൻ അവരെ അത് അവരെ മേയ്ക്കുന്ന കാടാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇതുകൊണ്ടാണ്. അതിനപ്പുറത്തേക്ക് പോകാൻ സാധ്യമല്ല, ഈ ഒരു വഴിയിൽ കൂടെ സാധ്യമല്ല. അതുകൊണ്ട് ദയവായി മനസ്സിലാക്കുക, യേശു വിഭാവന ചെയ്ത ദൈവരാജ്യം ഈ സഭകളിൽ കൂടെ നാം കാണുന്ന ഈ ഒരു വ്യവസ്ഥിതിയുമായി ഒരു വിധത്തിലും പൊരുത്തപ്പെടുവാൻ സാധ്യമല്ല. ഒന്ന് മറ്റതിന് ഘടകവിരുദ്ധമാണ്. അതുകൊണ്ടാണ് ലവോദിക്യ സഭയുടെ അവസ്ഥ നോക്കുമ്പോൾ യേശു സഭയ്ക്ക് വെളിയിലാണ് എന്ന് പറഞ്ഞത്. കണ്ടാലും ഞാൻ വാതിൽ നിന്ന് മുട്ടുന്നു, അത് സഭയുടെ വാതിലാണെന്ന് എന്ന കാര്യം പലപ്പോഴും പൂഴ്ത്തിവെക്കാൻ ശ്രമിക്കുകയാണ്. അത് മനുഷ്യൻ്റെ ഹൃദയത്തിൻ്റെ വാതിൽ നിന്ന് മുട്ടുന്നു മുട്ടുന്നു, അതൊന്നുമല്ല, അവിടെ സഭയുടെ വാതിൽ തന്നെയാണ്. എന്തിനാണ് കള്ളം പറയുന്നത്? പക്ഷേ ഇതിനകത്ത് പ്രവേശിക്കാൻ സാധ്യമല്ല. കാരണം ഇതിനകത്തുള്ള കാര്യങ്ങളൊക്കെ തിട്ടപ്പെടുത്തിയിരിക്കുന്നത് ലൗകികമായ മർമ്മത്തിലാണ്. അതേസമയം ഇത് ദൈവരാജ്യത്തിൻ്റെ ആവിഷ്കാരമാണെന്നും ഞങ്ങൾ മാത്രമാണ് ദൈവരാജ്യത്തിൻ്റെ ഇഹലോകത്തിൻ്റെ ആധികാരികമായ ആ എന്താണ് ബ്ലൂ പ്രിൻ്റ് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ഈ പച്ചക്കള്ളം കൊണ്ട് നടക്കുന്ന മാമാങ്കങ്ങൾ ജനം തിരിച്ചറിയേണ്ടത് അവരുടെ ഉന്നമനത്തിനും സംരക്ഷണത്തിനും അവർക്ക് ഭാവിയിൽ വരാൻ പോകുന്ന ഭീകരമായ അവസ്ഥയെ മുന്നമേ അറിഞ്ഞ് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുവാനും അത്രേ. ജനങ്ങൾക്ക് ഇത്രമാത്രം അധപ്പതനവും അന്ധകാരവും അന്ധാളിപ്പും നൽകിയിട്ട് ആര് എന്ത് നേടാനാണ്? അവർ ആ അവസ്ഥയിൽ നിന്ന് രക്ഷ പ്രാപിക്കണമെന്ന് വിചാരിച്ചാണ് യേശു തൻ്റെ പരസ്യ ശുശ്രൂഷ ആരംഭിച്ചത്. നിങ്ങൾ മത്തായി സുവിശേഷം ഒമ്പതാം അധ്യായത്തിൻ്റെ അവസാന ഭാഗം വായിച്ചു നോക്കൂ. ജനങ്ങളുടെ അവസ്ഥ കണ്ട് മനസ്സലിഞ്ഞിട്ടാണ് യേശു തൻ്റെ പ്രഖ്യാപനങ്ങൾ, തൻ്റെ തൻ്റെ പ്രസംഗങ്ങൾ ആരംഭിക്കുന്നത്. തൻ്റെ ശുശ്രൂഷയ്ക്ക് മൂർച്ച കൂടുന്ന അപ്രകാരമാണ്. അതേ യാഥാർത്ഥ്യം ഇന്ന് നമ്മെയും തുറിച്ചു നോക്കുന്നുണ്ട്. അതിൻ്റെ നേരെ കണ്ണടയ്ക്കരുത് എന്ന് മാത്രം അഭ്യർത്ഥിക്കാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഇതുവരെയും സഹിഷ്ണുതയോടെ ഇതിൽ പങ്കെടുത്ത ഏവരോടുമുള്ള എൻ്റെ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. വീണ്ടും കാണാം.